വടകര ഗവൺമെൻറ് സംസ്കൃതം ഹയർസെക്കൻഡറി സ്കൂളിൽ സ്മാർട്ട് എജ്യു സോൺ ഉദ്ഘാടനം വടകര മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ പി ബിന്ദു നിർവഹിച്ചു.
വടകര നഗരസഭയെ സംബന്ധിച്ചിടത്തോളം, നിങ്ങളുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആഹ്ലാദകരമായ ഒരു സമയമാണ്. ഒരല്പസമയം മുമ്പേ നമ്മൾ വിദ്യാഭ്യാസ പരിപോഷണ പദ്ധതിയുടെ ഭാഗമായിട്ട് നിങ്ങൾക്ക് വേണ്ടി ഒരു എഡ്യൂസോൺ ഒരേ രീതിയിലേക്കല്ല. പഠനത്തിൽ താല്പര്യമുള്ള ആളുകളുണ്ടാവും, പഠനത്തിൽ ഇത്തിരി പിറകിലായിപ്പോയ ആളുകളുണ്ടാവും. അവരെയൊക്കെ തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ വിദ്യാഭ്യാസ കാലഘട്ടം.
വടകര മുനിസിപ്പാലിറ്റിയുടെ വിദ്യാഭ്യാസ പരിപോഷണ പദ്ധതിയുടെ ഭാഗമായാണ് പദ്ധതി നടപ്പിലാക്കിയത്. സ്കൂളിൽ നടക്കുന്ന റോബോട്ടിക്സ് പരിശീലനം, ടിങ്കറിംഗ് ലാബ് എന്നിവയ്ക്കൊപ്പം ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലാണ് സോണിന്റെ നിർമ്മാണം. കുട്ടികൾക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ അനന്തസാധ്യതകൾ പ്രയോജനപ്പെടുത്താവുന്ന രീതിയിലാണ് ഈ സ്മാർട്ട് സോൺ ക്രമീകരിച്ചിരിക്കുന്നത്. രണ്ട് ലക്ഷം രൂപയാണ് പദ്ധതി നിർവഹണ ചെലവ്. പരിപാടിയിൽ municipal vice chairman P K Satheesan master മുഖ്യാതിഥിയായി. ചടങ്ങിൽ വാർഡ് കൗൺസിലർ ലീബ അധ്യക്ഷം വഹിച്ചു. Headmaster A K Saikh, P T A president K V Sathyan, principal Sudheesh Babu, K Kala, C H Girish Kumar എന്നിവർ സംസാരിച്ചു.